എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ രാവിലത്തെ ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്. കഞ്ഞി അടുപ്പത്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ അരി താമസിച്ചാണ് ഇടാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കകത്ത് നിന്ന് കുറച്ച് വെള്ളം എടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു പാത്രത്തിലങ്ങ് വെള്ളം വെക്കുവാണെങ്കിൽ കട്ടൻ ചായക്കും എടുക്കാം. പിന്നെ നമുക്ക് ബാക്കി എന്തെങ്കിലും പലഹാരങ്ങൾക്കൊക്കെ കുഴക്കണമെങ്കിൽ അതിനും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ വെള്ളം വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേന് ഇന്ന് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അകത്തുനിന്ന് കുറച്ച് തിളച്ച വെള്ളം എടുക്കണം. അപ്പോഴത്തേക്കിന് ഞാൻ അരി ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. നാഴി അരിയാണ് കഴുകി എടുക്കുന്നത്. അത് കഴുകി വെച്ചതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം എടുത്ത് മാറ്റാം. നമുക്ക് ഇടിയപ്പത്തിന് മാവ് കുഴക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിലേക്ക് നമുക്ക് ഒരു ഒന്നര കപ്പ് അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മതിയാകും, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മതിയല്ലോ. അപ്പോൾ അതിനായിട്ട് ഒന്നര കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം നമ്മൾ ഇച്ചിരി കൂടുതൽ ഒഴിച്ച് വേണം കുഴച്ച് വെക്കാനായിട്ട്. കാരണം നമുക്ക് എന്നാലേ ഉള്ളൂ ഈ മാവ് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്കി പോരായ്മയുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നല്ല തിളച്ച വെള്ളമായിരിക്കണം. തിളച്ച് മറിഞ്ഞ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പോരാ, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പിടുത്തം പോലെ കിട്ടണം. അതുപോലത്തെ രീതിയിൽ നമുക്ക് കുഴച്ചിട്ട് ഇത് മാറ്റി വെക്കാം. ഇതിനി ആറി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ പാത്രത്തിൽ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്ന അതിൽ നിന്നാണ് നമ്മൾ ഇപ്പം പൊടി കുഴയ്ക്കാനായിട്ട് വെള്ളം എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ടൻ ചായക്കും കൂടി അതിനകത്തുനിന്ന് വെള്ളം എടുത്ത് എടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. രണ്ട് പേർക്ക്, രാഹുലിനും ചേട്ടനും മാത്രം മതിയല്ലോ. അതുകൊണ്ട് അവർക്കുള്ള കട്ടൻ ചായക്കുള്ള വെള്ളം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒറ്റ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യത്തിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരി ഇട്ട് കഴിഞ്ഞതിന് ശേഷം കട്ടൻ ചായക്ക് വെള്ളം വെച്ചിരുന്നത് തിളച്ച വെള്ളമായിരുന്നല്ലോ, അതിനകത്തേക്ക് ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ട് അതൊന്ന് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ണം കുറയ്ക്കാനുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കുവാണ്. ഇനി അഞ്ചാമത്തെ ദിവസമാണ് ഇപ്പം ഞാൻ ഈ വെള്ളം കുടിക്കുന്നത്. ഇനിയൊന്ന് വെയിറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതൊന്ന് നോക്കാനായിട്ട് മറന്നുപോയി. സത്യമായിട്ടും കുടിച്ച സമയത്ത് ഞാൻ എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്തില്ലായിരുന്നു. ഇനിയിപ്പം ഈ അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ബാക്കി ഒരു കുറച്ച് ദിവസം കൂടെ കുടിച്ചിട്ട് ഇതിന് കുറയുന്നുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് നോക്കണം. കുടിക്കാനായിട്ട് കുറച്ചൊരു പ്രയാസമാണ്, എന്നാലും നമ്മളങ്ങ് കുടിക്കും. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, അത് കുടിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേണ്ട ഒരു നാല് സവോളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു തക്കാളിയും പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് പൊളിച്ച് നമുക്കൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതെല്ലാം പൊളിച്ച് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോഴത്തേന് ഇഞ്ചിയൊക്കെ കൂടി ഒന്ന് ഒരുക്കിയും കൂടെ എടുക്കണം. അതൊന്ന് എടുത്തുകൊണ്ട് വരാവേ.
പിന്നെ ഇതിൽ നിന്ന് നമ്മളൊരു രണ്ട് സവോള എടുത്ത് ബീഫിൻ്റെ ലിവർ വാങ്ങിച്ച് നമ്മൾ വേവിച്ചതാണ്. കഴിഞ്ഞ ദിവസം മാളിൽ പോയപ്പം മേടിച്ചതാണ്. അതിനകത്തോട്ട് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മസാലപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്തൊന്ന് വേവിച്ചെടുത്തിരിക്കുന്നതാണ്.
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ തേ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സവോള, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ലിവർ ഇട്ട് കൊടുക്കാം. വേറെ നമ്മൾ പൊടികളായിട്ട് ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും രണ്ട് ടീ ടേബിൾ സ്പൂൺ നിറച്ച് കുരുമുളക് പൊടിയാണ്. വേറൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആ സമയം ഈ സമയത്ത് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് എടുക്കണം. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് ചെറുതീയിൽ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഫ്രൈ ആയിട്ട് എടുക്കണം, ഡ്രൈ ആക്കി ഒത്തിരി എടുക്കണം, അല്ലെങ്കിൽ ചെറിയൊരു ഗ്രേവിയോട് കൂടി റോസ്റ്റ് പോലെ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും എടുക്കാവേ. ഇനി നമ്മൾ മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ നേരത്തെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് പൊടികളെല്ലാം ഇട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി ഒരു പകുതി തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ കുക്കറെ വിസിലടിപ്പിച്ച് ഒരു അഞ്ചാറ് വിസിലടിപ്പിച്ചെടുക്കുവാണെങ്കിൽ നല്ലതായിട്ട് സവോളയൊക്കെ ഒന്ന് വഴന്ന് നല്ല ഗ്രേവി പോലെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കൂട്ടാനായിട്ട്. നമ്മൾ ചീനച്ചട്ടിക്കകത്തിട്ട് വഴറ്റിയെടുക്കുന്ന മുട്ടക്കറിയേക്കാൾ നല്ലത് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ സവോളയും എല്ലാം നന്നായിട്ട് വഴന്ന് വെന്ത് കിട്ടുമല്ലോ. അല്ലെങ്കിൽ പിന്നെ സവോള ഇതെല്ലാം വെവ്വേറെ ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഇല്ല. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് നമ്മുടെ മുട്ടക്കറി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനിടയ്ക്ക് ഞാൻ മുട്ടയൊന്ന് പുഴുങ്ങാനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ടേ. പിന്നെ നമ്മുടെ മാവ് ഇപ്പം തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ മാവിനകത്തോട്ട് ഈ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു മൂന്നേകാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചാണ് കുഴച്ചിരിക്കുന്നത്. അത് കറക്റ്റ് പാകമാണ്. പിന്നെ അവരവരെടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് വ്യത്യാസങ്ങൾ വരാം. ഇതിപ്പോൾ ഞാൻ ഈ ഒന്നര കപ്പിന് എടുത്തിരിക്കുന്ന ഈ മൂന്നേകാൽ കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം നല്ലതായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണേ. വെളിച്ചെണ്ണ ഇട ഒഴിച്ച് കൊടു ഇത് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് കറക്കി ഞെക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും ഇടിയപ്പം. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളിക്കറിയാണ് ഇന്ന് ചാറ് കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് തക്കാളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് വേകാനായിട്ട് വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നതിന് പകരം എണ്ണ ഒഴിച്ചാലും നല്ലതാണ്. ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞെടുക്കുക, ഉടഞ്ഞ് കിട്ടണം, അതിനായിട്ടാണേ. അപ്പം ഞാനതും കൂടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ അത് വെന്തതിന് ശേഷം അരപ്പൊക്കെ അരച്ച് അത് കറിയൊക്കെ റെഡിയാക്കി വെച്ചു. അത് ഞാൻ അതിനിടയ്ക്ക് വെച്ചായിരുന്നു, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോഴത്തേന് അത് ഇടിയപ്പത്തിൻ്റെ
ഇതാണ് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച്. അതിനകത്തോട്ട് ഞാൻ മാവിട്ട് കൊടുക്കുവാണ്. ചില സമയത്ത് ഇത് ഈ ഇടിയപ്പത്തിൻ്റെ അച്ച് കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ തെന്നിപ്പോവുക, ഈ ഇത് സ്റ്റീലിൻ്റെ ആയതുകൊണ്ടേ. പക്ഷേ ഇന്ന് വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ മാവും കറക്റ്റായിട്ട് വന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ചില ദിവസങ്ങളിലൊന്നും ഇടിയപ്പം ഉണ്ടാക്കി ശരിയാകത്തില്ല, ചില സമയങ്ങളിലൊക്കെ ചീറ്റിപ്പോകാറാണ് പതിവ്. ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയായിരുന്നു. പിന്നെ നമ്മൾ ഒന്ന് കുറച്ചൊന്ന് പിഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞ് മുകളിലോട്ട് പിന്നെ കുറച്ചുകൂടെ പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത്. ഒരു രണ്ട് ഈ രണ്ട് തട്ടും പിന്നെ ഒരു എക്സ്ട്രാ ഒരു തട്ടും കൂടി ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അത് തികയും, അത് മതിയേ. അത്രയും പൊടിയേ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിനിടയ്ക്ക് രാഹുൽ ഈ ലിവർ കൂട്ടുകയല്ലാത്തതുകൊണ്ട് ഞാനൊരു സോസേജ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിനകത്ത്, അതൊന്ന് അവന് വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറികളെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. സോസേജും അതുപോലെ തന്നെ മുട്ടക്കറിയും പിന്നെ നമ്മുടെ ലിവർ റോസ്റ്റും ഫ്രൈയോ റോസ്റ്റോ ഏത് വേണേലും ആക്കിയെടുക്കാം. അതൊന്ന് റെഡിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ തക്കാളിക്കറി റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നതാണ്. അവർക്ക് ചോറൊക്കെ എടുത്ത് കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ നിരത്തിയിട്ടിരിക്കുവായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ജോലികളെ. അതിന് ശേഷം പെരയ്ക്കകമൊക്കെ ഒന്ന് തുടയ്ക്കുകയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചൂട് കാരണം ഒരു രക്ഷയില്ല, ഇവിടെ അസഹ്യമായ ചൂടാണ്. പിന്നെ കറണ്ട് ബില്ല് കൂടുതലാണ്ട് കുറച്ചൊക്കെ ഒന്നിടും, പിന്നെ നിർത്തും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള വ്ളോഗ്സും cooking വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും thank you.